Welcome back to House of Football. Arsenal three Liverpool one. അങ്ങനെ ആഴ്സണലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വിജയം, back in the title race. വെറും രണ്ട് പോയിന്റ് ഗ്യാപ്പ് മാത്രമേ ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ മികച്ചൊരു വിജയം സ്വന്തമാക്കാൻ ആഴ്സണലിന് സാധിച്ചു. നല്ല മത്സരമായിരുന്നു. മൂന്ന് വലിയ ബ്ലണ്ടേഴ്സ് വന്നൊരു മത്സരമാണ്. അത് അത്രയും വലിയ ബ്ലണ്ടർ ഇത്രയും ടോപ്പ് ലെവൽ മത്സരത്തിൽ വന്ന് കാണുന്നതൊക്കെ ആദ്യമായിട്ടാണ്, അതും രണ്ട് ടീമിൻ്റെ ഭാഗത്തുനിന്നും. അപ്പോൾ അങ്ങനെ രണ്ട് കോമഡി ഇൻസിഡൻറ്റുകൾ ഉണ്ടായിരുന്നു, സോറി മൂന്ന് കോമഡി ഇൻസിഡൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മത്സരത്തിലേക്ക് വരുമ്പോൾ ലിവർപൂളിനാകെ ഒറ്റൊരു ഷോട്ട് മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ ആ മത്സരത്തിൽ ത്രൂ ഔട്ടായിട്ട്. അത്രയും നല്ല രീതിയിലാണ് ആഴ്സണൽ ഗെയിം കൺട്രോൾ ചെയ്ത്, ആഴ്സണലാണ് ടെമ്പോ സെറ്റ് ചെയ്ത്, അവർ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ പോയി. Tactically Arteta got everything right എന്ന് പറയാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ മത്സരത്തിലേക്ക് വന്നപ്പോൾ ലിവർപൂൾ സുഖമായിട്ട് ജയിക്കും അങ്ങനെ ഒരു പ്രതീക്ഷയാണ് എനിക്കുണ്ടായത്. കാരണം ലിവർപൂൾ അത്രയും നല്ല ഫോമിലായിരുന്നു. ലിവർപൂൾ ചറപറാന്ന് ഗോളടിച്ച് കൂട്ടുന്ന, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടം പോലെ ഗോളടിച്ച് കൂട്ടാം എന്നുള്ള പോലെ അങ്ങനത്തെ ഒരു കളിയാണ് ലിവർപൂൾ കളിക്കുന്നത്. അത് മാത്രമല്ല ക്ലോപ്പിൻ്റെ ലാസ്റ്റ് സീസൺ. അപ്പോൾ അങ്ങനെ ഒരു ഫെയറി ടെയിൽ ഫീലിംഗ്, പ്ലേയേഴ്സ് എല്ലാവരും തന്നെ ഗാൽവനൈസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു പോയി വിജയം സ്വന്തമാക്കാൻ പറ്റും, അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ ആയിരുന്നു. പക്ഷേ ഒരു കനത്ത തിരിച്ചടി എന്നുള്ള പോലെയാണ് ഈ ഒരു പരാജയം വന്നത്. ഇത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്ന Man City Liverpool title race എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ആഴ്സണൽ വി ആർ ബാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവരും ഇതിനകത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ലിവർപൂളിൻ്റെ ഭാഗത്തുനിന്നുള്ള കളിയാണെങ്കിൽ മോശം പെർഫോമൻസ് ആയിരുന്നു തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ അത്ര ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ടെമ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. സൈഡ് പാസ് അതുപോലെ തന്നെ ഭയങ്കര സ്ലോ ആയിരുന്നു, ഒത്തിരി ടച്ചുകളൊക്കെ എടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്ലോ ഗെയിമായിരുന്നു ലിവർപൂളിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായത്. ചെൽസി ആയിട്ട് നടന്ന മത്സരത്തെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ വളരെ അന്തരമുള്ളൊരു മത്സരമായിരുന്നു. പിന്നെ എടുത്ത് പറയാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഡാർവിൻ ന്യൂനസിനെ ഒത്തിരി ആൾക്കാർ റേറ്റ് ചെയ്യാത്തൊരു പ്ലെയറാണ്. പക്ഷേ മൂപ്പരുള്ളപ്പോൾ മറ്റു പ്ലെയേഴ്സിന് ഓപ്പണിംഗ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റു പ്ലെയേഴ്സിന് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ ഡാർവിൻ ന്യൂനസിന് സാധിക്കും. അതുപോലെ തന്നെ സൊബസ്ലായി ആണെങ്കിൽ സ്പേസിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ രണ്ട് പ്ലെയേഴ്സ് ഈ കളിയിലേക്ക് വന്നപ്പോൾ ഉണ്ടായില്ല. ഗ്രാവൻബർഗ് ആണെങ്കിൽ മോശമായിരുന്നു. ഓവറോൾ നന്നായിട്ട് കളിച്ചു എന്ന് പറയാൻ പറ്റുന്ന, മിഡ്ഫീൽഡ് നന്നായിട്ട് കളിച്ചു എന്ന് പറയാൻ പറ്റുന്ന മക്കാലിസ്റ്റർ ആയിരുന്നു. ബാക്കി പ്ലെയേഴ്സൊക്കെ ഒരു ഫ്രണ്ട് സിക്സ് പ്ലെയേഴ്സ് എല്ലാവരും തന്നെ ശോകം കളിയായിരുന്നു തന്നെ പറയാം. അതുപോലെ പിന്നെ ഡിഫൻസ് ഗോൾ കീപ്പിങ്ങിലേക്ക് വരുമ്പോൾ ആലിസണിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ വലിയ രണ്ട് എറേഴ്സ് വന്നു, കൊനാട്ടയ്ക്ക് റെഡ് കാർഡ് കിട്ടി. അതേസമയം തന്നെ ആഴ്സണലാണെങ്കിൽ ഫാൻസ് ആണെങ്കിലും പ്ലെയേഴ്സ് ആണെങ്കിലും എല്ലാവരാണെങ്കിലും ഈ ഒരു മത്സരം വിജയിക്കണം, ഇത് നമുക്ക് നേടിയെടുക്കണം എന്നുള്ളൊരു ഇൻറ്റൻസിറ്റി ആയിട്ടാണ് ഈ കളിയിലേക്ക് വന്നത്. ഇപ്പോൾ ഇന്നലത്തെ ആഴ്സണലിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലേക്ക് നോക്കിയാലും മതി, അവർ വലിയൊരു പോരാട്ടത്തിന് പോകുന്ന പോലത്തെ ഒരു ബിൽഡപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ. അപ്പോൾ ആ ഒരു ആ ഒരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു റിഫ്ലക്ഷൻ പ്ലെയേഴ്സിലേക്കും വന്നു, ഫാൻസിലേക്കും വന്നു. അവർ കംപ്ലീറ്റ്ലി ടീമിൻ്റെ പുറകിലുണ്ടായിരുന്നു. അവർ ശരിയും ജയിക്കണം എന്നുള്ള ആ ഒരു കംപ്ലീറ്റ് ഇൻറ്റൻസിറ്റിയിലാണ് ആഴ്സണൽ കളിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. ആഴ്സണൽ നന്നായിട്ട് കളിച്ചതായിട്ട് തോന്നിയത് മാർട്ടിനെല്ലി നല്ല കളിയായിരുന്നു, അതുപോലെ തന്നെ ജോർജീനോ നല്ല കളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഓവറോൾ നല്ലൊരു ടീം പെർഫോമൻസ് ആയിരുന്നു ആഴ്സണലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായെന്ന് തന്നെ പറയാം. ഇപ്പം എന്തായാലും ആഴ്സണലിനെ സംബന്ധിച്ച് ആദ്യം പറഞ്ഞ പോലെ തന്നെ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു വിജയം തന്നെയാണ്. ഇതൊരു ത്രീ ഹോഴ്സ് ടൈറ്റിൽ റേസായി. ഇപ്പോൾ ഈ ഒരു പരാജയം, ലിവർപൂളിൻ്റെ ഈ ഒരു പരാജയം കൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റി ആയിരിക്കും. കാരണം അവർക്ക് രണ്ട് ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്, പിന്നെ രാത്രിയാണെങ്കിൽ മത്സരമുണ്ട്. അപ്പോൾ ഇനിയുള്ള മത്സരങ്ങളൊക്കെ ജയിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ ടോപ്പിലേക്ക് പോകും. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റി തന്നെയാണ്. സോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.